നമസ്കാരം, EPIC TALES BY ARYA എല്ലാവർക്കും സ്വാഗതം. ഭാരതയുദ്ധം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഭീഷ്മരും ദ്രോണരും വീണുകഴിഞ്ഞു. കൗരവപ്പടയിൽ ഇനി അവശേഷിക്കുന്നത് സൂര്യപുത്രനായ കർണൻ മാത്രമാണ്. ഒരു വശത്ത് ലോകം കണ്ട ഏറ്റവും വലിയ വില്ലാളി അർജുനൻ, മറുവശത്ത് ദാനവീരനായ കർണൻ. വിധിയും ശാപങ്ങളും കർണനെ ചങ്ങലക്കിടുമ്പോൾ കൃഷ്ണൻ എന്ന തന്ത്രജ്ഞൻ എങ്ങനെയാണ് ധർമ്മത്തെ വിജയത്തിലേക്ക് നയിച്ചത്? കണ്ണീരും രക്തവും കലർന്ന കുരുക്ഷേത്രത്തിലെ ആ അവസാന 3 ദിവസങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. 16-ാം ദിവസം കർണൻ സേനാധിപതിയായി ചുമതലയേറ്റു. ശല്യരായിരുന്നു കർണന്റെ സാരഥി. അന്നത്തെ യുദ്ധം ഭയാനകമായിരുന്നു. ഭീഷ്മരും ദ്രോണരും കാണിക്കാത്ത രൗദ്രഭാവം കർണൻ പുറത്തെടുത്തു. പാണ്ഡവ സൈന്യത്തെ അവൻ പുല്ലുപോലെ അരിഞ്ഞു തള്ളി. നകുലനെയും സഹദേവനെയും കർണൻ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. വേണമെങ്കിൽ അവരെ കൊല്ലാമായിരുന്നു. പക്ഷേ തന്റെ അമ്മ കുന്തിക്ക് നൽകിയ വാക്ക് കർണൻ പാലിച്ചു. സ്വന്തം ശത്രുക്കളോട് പോലും കർണൻ കാണിച്ച ആ ദയ ഭാരതയുദ്ധത്തിലെ ഏറ്റവും വലിയ വൈകാരിക മുഹൂർത്തമാണ്. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, കർണൻ ഇന്ന് കാലനെ പോലെയാണ് പൊരുതുന്നത്. നീ നിന്റെ സർവശക്തിയും എടുത്തില്ലെങ്കിൽ ധർമ്മം ഇന്ന് പരാജയപ്പെടും. 17-ാം ദിവസം ലോകം ശ്വാസമടക്കി പിടിച്ചു നിന്ന പോരാട്ടമായിരുന്നു. അർജുനനും കർണനും നേർക്കുനേർ നിന്നു. കർണൻ തന്റെ പക്കലുള്ള സർപ്പമോഹാസ്ത്രം അർജുനന് നേരെ തൊടുത്തു. അത് അർജുനന്റെ കഴുത്തിന് നേരെയായിരുന്നു പാഞ്ഞു വന്നത്. ആ നിമിഷം കൃഷ്ണൻ തന്റെ തന്ത്രം പുറത്തെടുത്തു. ഭഗവാൻ തന്റെ കാൽവിരൽ കൊണ്ട് തേരൽപ്പം മണ്ണിലേക്ക് താഴ്ത്തി. അർജുനന്റെ തലയ്ക്ക് പകരം അമ്പവന്റെ കിരീടം തകർത്തു കളഞ്ഞു. കൃഷ്ണന്റെ ആ ഒരു സെക്കൻഡിലെ ബുദ്ധി അർജുനനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. പിന്നീട് കർണന്റെ വിധി മാറാൻ തുടങ്ങി. ബ്രാഹ്മണന്റെയും ഗുരുവായ പരശുരാമന്റെയും ശാപങ്ങൾ ഒരേ സമയം അവനെ വേട്ടയാടി. കർണന്റെ തേർചക്രം മണ്ണിൽ താഴ്ന്നുപോയി. ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള മന്ത്രങ്ങൾ അവൻ മറന്നുപോയി. നിസ്സഹായനായി തേരിൽ നിന്ന് താഴെ ഇറങ്ങി ചക്രമുയർത്താൻ ശ്രമിക്കുമ്പോൾ കർണൻ അർജുനനോട് യുദ്ധധർമ്മത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. എന്നാൽ കൃഷ്ണൻ ഗർജിച്ചു, കർണ, ദ്രൗപദിയെ അപമാനിച്ചപ്പോഴും അഭിമന്യുവിനെ ചതിച്ചു കൊന്നപ്പോഴും നിന്റെ ഈ ധർമ്മം എവിടെയായിരുന്നു? കൃഷ്ണന്റെ ആജ്ഞയനുസരിച്ച് അർജുനൻ അഞ്ജലികാസ്ത്രം അയച്ചു. ഭാരതത്തിന്റെ സൂര്യൻ കുരുക്ഷേത്രത്തിലെ മണ്ണിൽ വീണലിഞ്ഞു.
18-ാം ദിവസം പ്രഭാതത്തിൽ തന്നെ കൗരവ സൈന്യം ഏതാണ്ട് ഇല്ലാതെയായി. ദുര്യോധനൻ ഭയന്ന് ഒരു മരപ്പൊത്തിൽ ഒളിച്ചു. പാണ്ഡവർ അവനെ കണ്ടെത്തി പരിഹസിച്ചു. ഒടുവിൽ ഭീമനും ദുര്യോധനനും തമ്മിലുള്ള ഐതിഹാസികമായ ഗദായുദ്ധം ആരംഭിച്ചു. ദുര്യോധനന്റെ ശരീരം വജ്രം പോലെ ഉറപ്പുള്ളതായിരുന്നു. ഭീമന്റെ ഓരോ അടിയും അവനിലേൽക്കാതെ തിരിച്ചു വന്നു. കൃഷ്ണൻ അത് ശ്രദ്ധിച്ചു. തന്റെ തുടയിൽ തട്ടിക്കൊണ്ട് ഭീമന് ഒരു സൂചന നൽകി. ദുര്യോധനന്റെ തുടയടിച്ചു തകർക്കുമെന്ന് പണ്ട് ദ്രൗപദിയുടെ അപമാന സമയത്ത് ഭീമൻ ശപഥം ചെയ്തിരുന്നു. ഭീമൻ ആ ചതിപ്രയോഗം നടത്തി ദുര്യോധനന്റെ തുടയടിച്ചു തകർത്തു. കുരുവംശത്തിന്റെ അവസാനത്തെ വിളക്കും അവിടെ അണഞ്ഞു. യുദ്ധം ജയിച്ച സന്തോഷത്തിൽ പാണ്ഡവർ പാളയത്തിന് പുറത്തായിരുന്നു. എന്നാൽ പ്രതികാരദാഹിയായ അശ്വത്ഥാമാവ് അന്ന് രാത്രി ഉറങ്ങിക്കിടന്ന പാണ്ഡവ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി. ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും അവൻ ദയയില്ലാതെ വധിച്ചു. ഇതറിഞ്ഞ കൃഷ്ണൻ അശ്വത്ഥാമാവിനെ പിന്തുടർന്നു. തന്റെ വംശം നിലനിർത്താൻ വന്ന ഗർഭസ്ഥ ശിശുവായ പരീക്ഷിത്തിനെ പോലും അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം കൊണ്ട് കൊല്ലാൻ ശ്രമിച്ചു. കൃഷ്ണൻ ആ കുഞ്ഞിനെ രക്ഷിച്ചു. അശ്വത്ഥാമാവിന്റെ തലയിലെ രത്നം പിഴുതെടുത്ത് അവനെ ലോകം മുഴുവൻ രോഗിയായി അലയാൻ ഭഗവാൻ ശപിച്ചു. ഇന്നും അശ്വത്ഥാമാവ് ഭൂമിയിൽ അലയുന്നുണ്ടെന്നാണ് വിശ്വാസം. യുദ്ധഭൂമിയിൽ തന്റെ 100 മക്കളുടെയും ശവങ്ങൾ കണ്ട ഗാന്ധാരി പൊട്ടിക്കരഞ്ഞു. ഈ നാശത്തിനെല്ലാം കാരണം കൃഷ്ണനാണെന്ന് അവൾ ആരോപിച്ചു. ഗാന്ധാരി കൃഷ്ണനെ ശപിച്ചു. ഇതുപോലെ നിന്റെ യദുവംശവും പരസ്പരം തല്ലി മരിക്കും. നീയും അനാഥനായി മരിക്കും. കൃഷ്ണൻ ആ ശാപം ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചു. ദ്വാരകയുടെ അന്ത്യം അവിടെ കുറിക്കപ്പെട്ടു. ധർമ്മം വിജയിച്ചു. പക്ഷേ രാജ്യം ശ്മശാനമായി മാറി. ദ്വാരക എങ്ങനെയാണ് കടലിൽ താഴ്ന്നത്? കൃഷ്ണന്റെ അവതാരം എങ്ങനെ അവസാനിച്ചു? ആ വിയോഗത്തിന്റെ കഥ നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.